തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം. നീ വാ.
തോളോട് തോൾ ചേർന്ന് പോരാടിടാം, തീയായിടാം, അതിർത്തികൾ തകർത്തിടാൻ.
അവൻ എവിടെ പോയാലും ജീവിച്ചിരിക്കും, അതാണ് പവർ. ഓക്കെ, അപ്പം നല്ല രീതിക്ക് ഹാഷ്ടാഗ് അടിക്കേട്ടാ, പവർ കാണിക്കേട്ടാ. അപ്പം നമ്മൾ വീണ്ടും കുറേ നാൾക്ക് അടിപൊളി. എന്നിട്ട് ഇവിടെ കിടക്കണ നോക്കിയടാ, 132 കൊടുത്തു. പക്ഷേ ചെക്കൻ നോക്കായില്ലടാ. ഓക്കെ, UK doctor വീണ്ടും എൻ്റെ മോനെ 143 അടിച്ച് തല പൊട്ടിച്ച് ഓപ്പി. ഓ അടിപൊളി അടിപൊളി കെൻസോ, ഹോമോസാപ്പിയൻസിൻ്റെ അഭിമാനം കെൻസോ ബ്രോ. വീണ്ടും 143, വീണ്ടും വീണ്ടും എഖൈൻ ആൻഡ് എഖൈൻ 143 ഗൈസ്. എൻ്റെ മോനെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഡെസ്ക് ടോപ്പ് ഓടിയോ കുറച്ചില്ലേ നോക്കിയതാ. ഓക്കെ, 102 പ്ലെയർ മാത്രം കേട്ടോ, വെറും 2 പ്ലെയർ മാത്രം അവശേഷിക്കുന്നുള്ളൂ. My vimo അല്ല, പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും ഷെയർ ചെയ്യണം. 2 പ്ലെയർ കൂടി ഉള്ളൂ. ചെക്കൻ അടിക്കോ? ഓ ബൈ സബ്, നമ്മുടെ ആരടിച്ചതെന്നറിയോ? Spot X3. Oh say okay, wait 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 wait. Okay, കെൻസോക്ക് വെറി അടിച്ചു എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ചെക്കൻ ആദ്യ ലെവൽ. എൻ്റെ മോനെ എന്നിട്ട് പെടാ, ഇവ ഫസ്റ്റ് ഫീൽഡിലാണല്ലോ, ഇവനെ കളി ടൂർണമെന്റിലൊന്നും കണ്ടിട്ടില്ലല്ലോ. ഡോക്ടറെ തല പോയ വഴിയാ കണ്ടില്ലേടാ. എൻ്റെ മോനെ സീൻ. എല്ലാവരും സപ്പോർട്ട് ചെയ്തടാ. സൂപ്പർ പ്ലെയർ സൂപ്പർ പ്ലെയർ കേട്ടോ. സപ്പോർട്ട് ചെയ് സപ്പോർട്ട് ചെയ്, മാക്സിമം സപ്പോർട്ട് ചെയ്ത്, മാക്സിമം സപ്പോർട്ട് ചെയ്, കിഡിലായിട്ട് സപ്പോർട്ട് ചെയ്തടാ. എല്ലാവരും എല്ലാവരും സപ്പോർട്ട് ചെയ്യും, എല്ലാവരും സപ്പോർട്ട് ചെയ്യും. വീണ്ടും എഗെയിൻ. അയ്യോ എന്തിട്ട് പറയുക നോക്കട്ടെട്ടാ. ഡോക്ടർ മാത്രം അല്ലല്ല, 2 പ്ലെയർ കൂടി ഉണ്ട്, 2 പ്ലെയർ കൂടി ഉണ്ട് കേട്ടോ. 60 വാച്ചിങ്, 60 വാച്ചിങ്. ഒന്ന് ഷെയർ ചെയ്തടാ, നല്ല കളി വരുമ്പോൾ ഷെയർ ചെയ്യണം. ഓ എൻ്റെ മോനെ. ഓ UK doctor അങ്ങോട്ട് നമ്മുടെ ഡിഫോൾട്ടായിട്ട് അങ്ങോട്ട് പോയ സമയത്ത് നമ്മുടെ UK doctor one ഷോട്ടിലൂടെ നമ്മുടെ ചെക്കനെ തീർത്തിട്ടുണ്ട്. അപ്പം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഡോക്ടറെ തലമണ്ട പൊളിഞ്ഞ്, ഡോക്ടറെ തലമണ്ട പൊളിഞ്ഞ് കഴിച്ച എൻ്റെ ഓരോ തലയിട്ട് നോക്കിയപ്പോൾ തന്നെ തലമണ്ട പൊളിഞ്ഞ്. നൈസ് സ്പീഡ് കേട്ടോ, നല്ല സ്പീഡ്, നല്ല ഹെഡ് ഷോട്ട് റേറ്റും കാര്യങ്ങളും എല്ലാം സെറ്റ് പവർ, വേറെ ലെവൽ ഗെയിം പ്ലേ കാഴ്ച വെച്ചുകൊണ്ട് നമ്മുടെ H11 Kenzo bro ആണ്. വീണ്ടും ഓ അവൻ വീണ് നിന്നിരുന്നെങ്കിൽ അവന് കിട്ടിയാനേ, നിന്നിരുന്നെങ്കിൽ അവന് കിട്ടിയാൻ കേട്ടോ. അവൻ മെല്ലെ ഗ്ലൂട്ട്. അടുത്ത പ്ലെയർ, അടുത്ത പ്ലെയർ. എൻ്റെ മോനെ എന്തുട്ട് അടിക്കണം നോക്കിയടാ. കൈ കെട്ടിരുന്ന് കാണണ്ട ചേക്കൻ്റെ കളി, കൈ കെട്ടിരുന്ന് കാണണം. കിഡിലം തീപ്പൊരി പ്ലെയർ, തീപ്പൊരി തീപ്പൊരി. എൻ്റെ അമ്മേ ബ്ലൂ സ്പീഡും കാര്യങ്ങളൊക്കെ നോക്കിയേ.
ഓ 26 26 26. ഈ നിമിഷമാണ് മൂപ്പരെ പോണതിട്ട കളി. രണ്ട് പ്ലേയേഴ്സ് വരില്ലേ, അവിടെ നിന്ന് അങ്ങോട്ടാണ് കളി പോകുന്നത്. അതുവരെയൊക്കെ കിടിലം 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവല് ഗെയിം പ്ലേ. ഓ അയ്യോ 2 HP, 2 HP. ഓ അതെ 78 ആയിട്ട് 2 HP.
അവൻ കൊന്നില്ലല്ലോ.
നോക്കിയടാ നോക്കിയടാ, സെറ്റപ്പ് സെറ്റപ്പ്. ഓയ്യോ വേറെ പ്ലെയർ ബാക്കിലുണ്ടായിരുന്നുടാ.
അതിനർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റെന്നാണോ?
തോറ്റുപോയി.
ബാക്ക് ചെയ്തു ബാക്ക് ചെയ്തു, ബാക്ക് ചെയ് ബ്രോ ബാക്ക് ചെയ്.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
ഒയ്യോ സ്പോട്ട് എക്സ്റേ അടിച്ചിട്ടിരിക്കുകയാണ്.
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
പക്ഷെ ലാസ്റ്റ് റൗണ്ടാണ്. പാവം പാവം, എന്തായാലും തീർന്നു. കാരണം രക്ഷയില്ല, ഷോർട്ട് റേഞ്ചായി, മെഡ് തീർന്നു. എല്ലാവരും വന്ന് അറ്റാക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നല്ല അടി കിട്ടുന്നുണ്ട് കേട്ടോ. എൻ്റെ അമ്മോ യജാതി കുത്തിപ്പിടി എൻ്റെ മോനെ അടി കൊണ്ട് കൊണ്ട്. വെയിറ്റ്, തീർന്നോ? ശരിക്കും തീർന്നോ കെൻസോ? തീർന്നു എന്നാണ് ഞാൻ വിചാരിച്ചത്. തീർന്നോ? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേ. കെൻസോ തീർന്നാ? ഈശ്വരാ, കെൻസോ തീർന്നോ ഗൈസ്? കെൻസോ തീർന്നോ? കെൻസോ തീർന്നോ? കമന്റ് ചെയ്യുക. കെൻസോ KENZCO. BGM ഇട്ടോട്ടാ നൈസായിട്ട്, സൈഡിൽ കൂടെ BGM ഇട്ടോട്ടാ, നൈസായിട്ട് BGM ഇട്ടോ. അല്ല എൻ്റെ പൊന്ന് മോനെ, ഒരു രക്ഷയില്ലാടാ നമ്മുടെ കെൻസോ. 6 റൗണ്ട് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. 6-0 നിന്ന് അപമാനപ്പെട്ട വിമോസാറിൻ്റെ തുപ്പലുകൾ ഏറ്റുവാങ്ങി അവസാനം നമ്മുടെ അടിപൊളി ഒരു കോട്ടറകല്ലടിച്ച് വിമോസാറിൻ്റെ മുന്നിലേക്ക് വെച്ചുകൊണ്ട് ഇത് ഹോമോസാപ്പിയൻസിന് ഇരിക്കട്ടെ, ഇത് വിമോസാറിന് ഇരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ H11 Kenzo കിഡിലിനൊരു എയ്സ് അടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാട്ടോ. ഇവിടെ എന്താ പറയുക, വീണ് കിടന്ന് ചാവാൻ വന്നല്ലേ വിമോസാർ, എയ്സ് അടിക്കാൻ വന്നെന്ന് പറഞ്ഞുകൊണ്ട് ലാസ്റ്റ് റൗണ്ടിൽ 6ാമത്തെ റൗണ്ടിൽ ഒരു എയ്സ് അടിച്ച് നമ്മുടെ മുന്നിലേക്ക് വെച്ചേക്കാണ് കേട്ടോ നമ്മുടെ H11 Kenzo bro. കിഡിലൻ ബ്രോ, സ്വന്തം ഗിൽഡിനോടുള്ള ആത്മാർത്ഥതയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോക്കാം, നമുക്ക് എന്തായാലും നല്ല രീതിക്ക് കളി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. H11 Kenzo is here.